ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ ഇന്നൊരു ചാനലിലൊരു വീഡിയോ കണ്ടാണ്. അതായത് ഒരു ഡോക്ടർ പറയുകയാണ്, അതായത് മോർച്ചറിയിൽ നടക്കുന്ന, അതായത് മോർച്ചറിയിലെ ശവശരീരത്തോട് അവിടെ നടക്കുന്ന കുറച്ച് കാമകേളികൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോയുടെ തമ്പനയിൽ തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ കുറച്ച് ആധികാരികമായിട്ടൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം പുള്ളി പറയുകയാണ്, ഈ മോർച്ചറിയിൽ ഇപ്പം നമുക്കറിയാം മരിച്ചതിന് ശേഷവും അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ഒരാളെക്കുറിച്ച് മോശം പറയരുതെന്നാണ് പറയണത് അല്ലേ? മരിക്കുന്നതിന് മുന്നേ എന്തും പറയും, പക്ഷെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെക്കുറിച്ചും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലും ഒരു അങ്ങനെ ആരും പറയത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞ് മോർച്ചറിയിൽ കൊണ്ടുവന്ന കൊണ്ടുവരുന്ന ശവശരീരത്തോട് അവിടെയുള്ള ആൾക്കാർ കാണിക്കുന്ന കുറച്ച് സംഭവങ്ങളെക്കുറിച്ച് ഒരു ഡോക്ടർ തന്നെയാണ് പറയുന്നത്. കാരണം പുള്ളിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാം, പുള്ളി ഇതിനെ കണ്ടിട്ടുണ്ട്, പുള്ളിക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ അറിയാവുന്നതുകൊണ്ടാണല്ലോ ഒരു ഡോക്ടറാണ് പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിക്കാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ ആ ഡോക്ടർ പറയണത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ചിലപ്പോൾ വലിയ ഉത്തരവാദിത്തമായിട്ടൊന്നും ആരും ശ്രദ്ധിക്കത്തുമില്ല. യവന്മാർ മിക്ക ട്രങ്കാർഡ്സ് ആയിട്ടാണ് നിൽക്കുന്നത്, നല്ലൊരു ശതമാനവും. ഇവ പിന്നെ ലേഡീസ് വരും, അതിൽ പ്രായമായവർ വരും, കൊച്ചുങ്ങൾ വരും, എങ്ങനെ വരും, എല്ലാം വരും. അത് നല്ല സുന്ദരിയായിട്ടുള്ള പെൺ പെണ്ണുങ്ങൾ കാണും, ഇതെല്ലാം കാണും. പിന്നെ ഇവർക്ക് ഈ സൗ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഡെഡ് ബോഡിയുടെ പുറത്ത് നമ്മൾ വലിയ പിന്നെ എന്താണ് വലിയ ബഹുമാനം ഇതൊക്കെ കൊടുക്കണമെന്നെല്ലാം പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്ത് വയ്ക്കുന്നത്. മിലിറ്ററി തന്നെ ഒക്കെ കാര്യം എന്തുമാത്രം ബഹുമാന സൂര്യമായിട്ടാണ് ഡെഡ് ബോഡി നമ്മൾ ആദരിക്കുന്നത്. ഈ ആദരവിന് പകരം അവന്മാരെല്ലാം ആദരിച്ച് കഴിയും. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മൃഗ അതായത് പിന്നെ മനുഷ്യ ഡെഡ് ബോഡിയിൽ, അതായത് ശവശരീരത്തിൽ രമിക്കുന്നത് വളരെ സന്തോഷമായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ അത് പറഞ്ഞ കൂട്ടത്തില് ഈ ചെറിയ ആളുകൾ കല്യാണം കഴിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീകള് ഇവർ ഇണചേരുന്ന സമയം മിണ്ടാതെ ശവശരീരം പോലെ കിടക്കണം. അപ്പൊ അതൊരു മാനസിക പിന്നെ അവസ്ഥ തന്നെയാണത്. അപ്പൊ ഇത് മാനസിക രോഗം ഈ ശാരീരികമായിട്ടും മാന്യ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള രോഗങ്ങളുണ്ടാവും. അതിൽ മാനസിക വീർതകളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്നിട്ട് യവന്മാരിതിനെ എല്ലാം യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് ഇതാരറിയാൻ പോകുന്ന ആരും അറിയുന്നില്ല. എന്നിട്ട് ഇതിനെ ഈ ഡെഡ് ബോഡി ആയിരിക്കും അവർ കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. നമ്മൾ ശവപ്പറമ്പുകൾ നോക്കാം. ഈ ശവപ്പറമ്പ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ബറിയൽ അല്ലെങ്കിൽ ആ ശവം അടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആരും നോക്കാറില്ല. ഈ ശവം അടക്കുന്നവന്മാർ തന്നെ ഈ പറയുന്നത് പോലെ ഇരുപത്തിനാല് മണിക്കൂറും ബോധം കെട്ട് മയക്കുമരുന്നോ അല്ലെങ്കിൽ ആ പിന്നെ മറ്റേ ആൽക്കഹോളിൻ്റെ ഇതിലും അണ്ടർ അടിമകളാണ്. പിന്നെ ചിലവന്മാർ വന്ന് ഈ ഡോക്ടർമാർ തന്നെ ചോദിക്കും.
അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ മോർച്ചറിയിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കൂടുതൽ ആർക്കും അങ്ങനെ അറിയില്ല. അതായത് ഈ മോർച്ചറി മോർച്ചറിയിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ ഭയങ്കര വെള്ളവും കുടിച്ചിട്ട് കാര്യങ്ങളൊക്കെ വെള്ളവും അതായത് മദ്യപാനവും അതുപോലെ മയക്കുമരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവിടെ മോർച്ചറിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതിനിടയ്ക്ക് അവിടെ പ്രായമുള്ള ആൾക്കാർ വരും, മരിച്ചതിൽ പ്രായമുള്ള ആൾക്കാർ, കുട്ടികൾ, അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ത്രീകൾ, ഇവരുടെ അടുത്തൊക്കെ ഒരു ശവശരീരമാണെന്ന് പോലും നോക്കാതെ ആ ഒരു ശരീരത്തെ വരെ ലൈംഗികമായി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ മോർച്ചറിയിൽ ഉള്ളതെന്നാണ് ആ ഒരു ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഇവർക്ക് അതൊരു ശവശരീരമാണെന്നോ അങ്ങനെയുള്ള ഒരു ഇതില്ല. അതിപ്പോൾ പ്രായമുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല കൊച്ചു പെൺപിള്ളേരൊക്കെ, അങ്ങനെയുള്ള എല്ലാ ഡെഡ് ബോഡികളും ഇങ്ങനെ യൂസ് ചെയ്തിട്ടാണ് അവർ ലൈംഗികമായി യൂസ് ചെയ്തിട്ടാണ് ഇത് അത് അതിൻ്റെ മോർച്ചറിയിലെ സംഭവങ്ങൾ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കുന്നതെന്നാണ് ആ ഒരു ഡോക്ടർ പറയുന്നത്. അതിനുശേഷവും തീരുന്നില്ല. കാരണം ഈ മോർച്ചറിയിൽ നിന്ന് ഇത് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടക്കുമല്ലോ, അതായത് സിമിത്തേരിയിൽ അടക്കും. അവിടെയും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതായത് ഈ അടക്കി കഴിഞ്ഞിട്ടും അത് അവിടുന്ന് പിന്നെ ഈ ശവം അടക്കി കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കത്തില്ല. നമ്മൾ ഹിന്ദുക്കളാണ് കത്തിച്ച് കളയുന്നത്. അല്ലാത്ത ഈ മുസ്ലിങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികളൊക്കെ ആണെങ്കിൽ കുഴിച്ചിട് അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ വീണ്ടും ആ ശവക്കല്ലറയിൽ നിന്ന് എടുത്തിട്ട് ലൈംഗികമായി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നാണ് ആ ഒരു ഡോക്ടർ പറയുന്നത്. അപ്പോൾ ആ ഡോക്ടർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്. അതായത് ഇവർ ഇങ്ങനെ ഈ മോർച്ചറിയിലും അല്ലെങ്കിൽ ഈ ശവപ്പറമ്പിലൊക്കെ നിൽക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ ഭയങ്കരമായിട്ടുള്ള മയക്കുമരുന്ന് അല്ലെങ്കിൽ ബ്രാൻഡിയൊക്കെ കഴി കഴിച്ചിട്ട് അവർ ഒരു അബോധാവസ്ഥയിലായിരിക്കും. എന്നിട്ട് അവരിങ്ങനെ ഈ ഡെഡ് ബോഡിയെ ലൈംഗികമായി യൂസ് ചെയ്യുന്നു എന്നാണ് പറയണത്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇതൊരു ഡോക്ടർ പറയുന്നത് കൊണ്ട് നമുക്കത് വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളതുകൊണ്ടായിരിക്കണം. കാരണം ഈ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടി തോന്നുകയാണ്. ജീവനുള്ള ശരീരം പോയിട്ട് ജീവൻ പോയാലും അതിനെയും ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവരൊക്കെ മനുഷ്യർ തന്നെയാണോ? അപ്പോൾ ആ ഡോക്ടർ തന്നെ പറയുന്നുണ്ട് അവരൊക്കെ ഒരു എന്താ പറയുക, മാനസികമായിട്ട് വേറൊരു ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരാൾക്കാരാണെന്നാണ് പറയുന്നത്. ഇപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഇപ്പം മോർച്ചറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് എന്നാണ് ആ ഒരു ഡോക്ടർ പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ പുള്ളിക്കറിയാം. മോർച്ചറിയിൽ കൊണ്ടുവന്ന ഡെഡ് ബോഡികൾ, ഇപ്പോൾ അനാഥ പ്രേതങ്ങൾ, അതായത് ആരും ഇല്ലാത്തവരുടെ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ മരിച്ചിട്ടൊക്കെ കൊണ്ടുവരുന്ന ഡെഡ് ബോഡികൾ ഉണ്ടാവാം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ മോർച്ചറിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഡെഡ് ബോഡികൾ അവിടെ നിൽക്കുന്ന ആൾക്കാർ അവർ ലൈംഗികമായി യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ശവക്കല്ലറയിൽ കൊണ്ടുപോയാലും അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുന്നു. എൻ്റെ പൊന്നോ, കേട്ടിട്ട് തന്നെ മനുഷ്യന് പേടി തോന്നുകയാണ്. എന്ത് ലോകമാണിത് എൻ്റെ പൊന്നേ, നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഡോക്ടർ പറയണ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്, അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് മോർച്ചറികളിലും അതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്ന ചില ആൾക്കാർ മാനസികമായിട്ട് ഇങ്ങനെയുള്ള ഒരു ആൾക്കാരായിരിക്കും. അവർക്ക് ശവം ആണെങ്കിലും മതി, അല്ലെങ്കിൽ ജീവൻ വേണമെന്നില്ല, അവർക്ക് അതൊരു ഒരു ഇതായാൽ മതി. അവർക്ക് അത് അത് ഡെഡ് ബോഡി ആണെന്നോ അങ്ങനെ ഒന്നും ഒരു ഇതുമില്ല. അവർക്ക് അവരാ ഒരു മയക്കുമരുന്നും ഈ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് ഡെഡ് ബോഡീനെ വരെ വെറുതെ വിടാത്ത രീതിയിലുള്ള പരിപാടികളാണ്. എൻ്റെ പൊന്നോ. അപ്പോൾ എന്തായാലും ഈ ഒരു ന്യൂസ്, ഈ ഒരു വീഡിയോ ഞാൻ കണ്ടത് ഒരു ഡോക്ടറിൻ്റെ ഒരു ചാനലിലാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ചാനലിൻ്റെ പേര് ഞാൻ ഇതിന് ഈ ഒരു ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ആ ചാനൽ കയറിയിട്ട് ആ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ നോക്കുകയാണെങ്കിൽ പുള്ളി അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്ക് കയറി നോക്കാവുന്നതാണ്. ഇപ്പം ഞാനിത് കള്ളത്തരം പറഞ്ഞാൽ വെറുതെ പറഞ്ഞാണെന്ന് തോന്നണ്ട. ഞാൻ അങ്ങനെ ആ ഒരു ഡോക്ടറിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് റിയാക്ട് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്കും കൂടെ തോന്നി. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർക്ക് ആ ഒരു ചാനൽ കയറി നോക്കാം. ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച്, അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഉള്ള ആ ഒരു നിങ്ങൾക്ക് തോന്നുന്ന ഒരു ആ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നത്.